പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കേരള സഭയിൽ പലർക്കും സുപരിചിതമായ ഒരു ചാനലാണല്ലോ ഷെക്കൈന ചാനൽ. ഷെക്കൈന ചാനലിൽ ഇന്ന് വന്ന ഒരു വീഡിയോയാണ് നമ്മളിപ്പോൾ നൽകാൻ പോകുന്ന ഈ സന്ദേശത്തിന് ആധാരമായിട്ട് നിൽക്കുന്നത്. ആ വീഡിയോ ടൈറ്റിൽ ഇങ്ങനെയാണ്: ഇന്നത്തെ കരിസ്മാറ്റിക് നവീകരണത്തിന് എന്ത് പറ്റി? മഞ്ഞാക്കലച്ചൻ തുറന്നു പറയുന്നു. ഇന്നത്തെ കരിസ്മാറ്റിക് നവീകരണത്തിന് എന്ത് പറ്റി? മഞ്ഞാക്കലച്ചൻ തുറന്നു പറയുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഷെക്കൈന ചാനലിനെക്കുറിച്ച് കേരളത്തിൽ പലർക്കും അറിവുണ്ടാവും. കത്തോലിക്കാ സഭയുടെ ഔദ്യോഗിക ചാനലല്ല എങ്കിലും കത്തോലിക്കാ സഭയിലെ അഭിമന്യ പിതാക്കന്മാരെല്ലാം തന്നെ പ്രത്യക്ഷപ്പെടുന്ന, എല്ലാവരും തന്നെ ശ്ലാഘിച്ച് സംസാരിച്ചിട്ടുള്ള ഒരു ചാനലാണ് ഷെക്കൈന ചാനൽ. എൻ്റെ രൂപതയായ കാഞ്ഞിരപ്പള്ളി രൂപതയുടെ അഭിമന്യ ജോസ് പുളിക്കൽ പിതാവ് തന്നെ ഷെക്കൈന ചാനലിനെ കുറിച്ച് വളരെ ശ്ലാഘിച്ച് പറയുന്നത് ഞാൻ നേരിട്ട് കേട്ടിട്ടുണ്ട്. ഇവിടെ പങ്കുവ ഇവിടെ പറ പേര് പരാമർശിച്ച ബഹുമാനപ്പെട്ട മഞ്ഞാക്കലച്ചൻ, അദ്ദേഹത്തെയും കേരള സഭയിലുള്ള കരിസ്മാറ്റിക് നവീകരണ മേഖലയിലുള്ളവർക്ക് പ്രത്യേകം അറിയാവുന്ന വ്യക്തിയാണ്. ഇതിൽ പങ്കുവച്ചിരിക്കുന്ന വിഷയത്തെക്കുറിച്ചാണ് എനിക്ക് നിങ്ങളോട് ചില കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയുള്ളത്. കരിസ്മാറ്റിക് നവീകരണ മുന്നേറ്റത്തിന് എന്ത് പറ്റി? ബഹുമാനപ്പെട്ട മഞ്ഞാക്കലച്ചനെ ഷെക്കൈന ചാനലിലെ ചെയർമാനായ സന്തോഷ് കരുമാത്ര സഹോദരൻ ഇൻ്റർവ്യൂ ചെയ്യുന്ന, അദ്ദേഹവുമായിട്ട് ചർച്ചയിൽ ഏർപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. കൂടെ ഷെക്കൈന ചാനലിലെ മറ്റൊരു ശുശ്രൂഷകനും കൂടെയുണ്ട്. കരിസ്മാറ്റിക് നവീകരണ മുന്നേറ്റത്തെക്കുറിച്ചാണ് ചർച്ച നടക്കുന്നത്. അതിൻ്റെ ആദ്യ ഭാഗത്ത് ബ്രദർ സന്തോഷ് കരുമാത്ര പറയുന്ന ഒരു കാര്യം, വളരെ പരിശുദ്ധാത്മാ അഭിഷേകം നിറഞ്ഞു നിന്നിരുന്ന കരിസ്മാറ്റിക് നവീകരണ മുന്നേറ്റം സഭയിലെ ഭക്തസംഘടനയേക്കാൾ ഭക്തസംഘടനകളേക്കാൾ അധപതിച്ചൊരവസ്ഥയിൽ ഇപ്പോൾ എത്തിയിരിക്കുന്നു. അങ്ങനെ അദ്ദേഹം ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയുകയാണ്. പിന്നെ അത് അങ്ങനെ എത്തിച്ചേരാൻ വേണ്ടി എന്താണ് കാരണങ്ങൾ ഉണ്ടായത് എന്നതുമായി ബന്ധപ്പെട്ടാണ് ഈ ബഹുമാനപ്പെട്ട മഞ്ഞാക്കലച്ചൻ്റെ ചില പരാമർശങ്ങളുള്ളത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളിപ്പോൾ കാണുന്ന പുസ്തകം കരിസ്മാറ്റിക് നവീകരണത്തിൻ്റെ ഭാവി എന്നൊരു പുസ്തകമാണ്. ഇത് രണ്ടായിരത്തി പതിനെട്ടിൽ ദൈവത്തിൻ്റെ പ്രത്യേക ഒരു പ്രേരണയിൽ ഞാൻ എഴുതിയൊരു പുസ്തകമാണ്. അഭിവന്ദ്യ മാർ ജോസഫ് പാംപ്ലാനി, മാർ മാത്യു അറയ്ക്കൽ, ബിഷപ്പ് വർഗീസ് ചക്കാലക്കൽ, അഭിവന്യ സാമുവേൽ മാർ ഐറേനിയോസ്, മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ എന്നീ അഭിവന്യ പിതാക്കന്മാരും ബഹുമാനപ്പെട്ട റോയി പാലാട്ടി അച്ഛൻ, ജെയിംസ് കിളിയാനിക്കൽ അച്ഛൻ, അങ്ങനെയുള്ള പല ധ്യാനഗുരുക്കന്മാരുമൊക്കെ സന്ദേശങ്ങൾ നൽകിയിരിക്കുന്ന ഒരു പുസ്തകമാണിത്. അപ്പോൾ ഈ ബ്രദർ ബ്രദർ സന്തോഷ് കരുമാത്തരെക്കുറിച്ച് നിങ്ങളോട് ഞാൻ അധികം സംസാരിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇപ്പം കേരള സഭയിൽ അഭിമന്യ പിതാക്കന്മാരൊക്കെ ഏറെ ശ്ലാഘിച്ച് സംസാരിക്കുകയും അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ചാനൽ അത്രമാത്രം സഭാത്മകങ്ങളും ബോധ്യമായിട്ടായിരിക്കുമല്ലോ പിതാക്കന്മാരും അല്ലെങ്കിൽ കേരള സഭയിലെ ബഹു പ്രധാനപ്പെട്ട കരിസ്മാറ്റിക് ധ്യാനഗുരുക്കന്മാരൊക്കെ അതിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്. വട്ടായിലച്ഛനും ഡാനിയലച്ഛനും ഒക്കെ ഉള്ളവരൊക്കെ അതിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്. എന്ന് മാത്രമല്ല, എൻ്റെ രൂപതയിൽ തന്നെ ഈ ബ്രദർ സന്തോഷ് കരുമാത്രയെ രൂപതയിൽ തന്നെ കരിസ് രൂപതയിലെ കരിസ്മാറ്റിക് മൂവ്മെൻറ്റിൻ്റെ തന്നെ നേരിട്ട് വിളിച്ച് രൂപതയിലുള്ള ശുശ്രൂഷകൾക്ക് വേണ്ടിയിട്ടുള്ള ശുശ്രൂഷകളൊക്കെ നയിച്ചിരുന്നു. അപ്പോൾ അത്രമാത്രം അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ സഭാത്മകങ്ങളെന്ന് ബോധ്യമായിട്ടാണല്ലോ ഇവരൊക്കെ ഇപ്രകാരമൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇവരുടെ പങ്കുവച്ച വിഷയത്തെക്കുറിച്ച് രണ്ടായിരത്തി പതിനെട്ട് ഞാൻ പുസ്തകം എഴുതിയെങ്കിലും ഒരു രണ്ടായിരത്തി പത്ത് മുതൽ ഞാൻ ആവർത്തിച്ച ഒരു ഏകാംഗ സൈന്യം പോലെ ഞങ്ങൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്ന രണ്ടായിരത്തി പതിനെട്ടിൽ ഈ ഇപ്രകാരം പുസ്തകമായിട്ട് തയ്യാറാക്കിയിരുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇവർ പരാമർശിച്ചിരിക്കുന്നത്. ഇത് ഞാൻ പറയാനുള്ള കാരണം, പത്ത് പതിനഞ്ച് വർഷത്തോളമായിട്ട് ഈ കാര്യങ്ങൾ ഞങ്ങൾ I H S ministry പറയുമ്പോൾ ഞങ്ങൾ സഭയിലെന്തോ പാഷാണ്ഡത പഠിപ്പിക്കുന്ന രീതിയിൽ ഈ പറഞ്ഞ മേഖലയിലുള്ള ശുശ്രൂഷകർ തന്നെ ഞങ്ങളുടെ ശുശ്രൂഷകളെ തന്നെ തെറ്റാണ് അല്ലെങ്കിൽ ഇത് ഒഴിവാക്കേണ്ടുന്ന രീതിയിൽ പരമാവധി മാറ്റി നിർത്താനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾ ചെയ്യുന്നതൊക്കെ തെറ്റാണ്, ഞങ്ങൾ പറയുന്നത് തെറ്റാണ്, കരിസ്മാറ്റിക് മൂവ്മെൻറ്റിനെ കുറിച്ച് ഞങ്ങൾ പറയുന്നത് ശരിയല്ല എന്ന രീതിയിൽ. ശ്രദ്ധിക്കണം, ഇത്തരം പിതാക്കന്മാരൊക്കെയും ഈ പുസ്തകം വായിച്ചിട്ട് ഇതിലെ ആശയങ്ങൾ ശരിയാണെന്ന രീതിയിൽ സന്ദേശം നൽകിയിട്ട് പോലും ഞങ്ങൾ ഈ കാര്യങ്ങൾ പറയുമ്പോൾ എന്തോ തെറ്റ് പഠിപ്പിക്കുന്ന രീതിയിലാണ് ശുശ്രൂഷകൾ ഒറ്റപ്പെടുത്താനുള്ള ശ്രമങ്ങളൊക്കെയായിരുന്നു പലപ്പോഴും നടന്നുകൊണ്ടിരുന്നത്. അപ്പം അങ്ങനെയൊക്കെ സമയത്താണ് ഈ പറഞ്ഞ ഈ ചാനലിൽ പരസ്യമായിട്ടുള്ള ഇപ്രകാരമുള്ള കാര്യങ്ങൾ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഷെക്കേന ചാനലിൽ കയറി ഈ വീഡിയോ, ഞാൻ പറയും, കേരളത്തിലെ എല്ലാ കരിസ്മാറ്റിക് ധ്യാന ഗുരുക്കന്മാരും കരിസ്മാറ്റിക് മേഖലയെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും നിർബന്ധമായും കാണേണ്ട ഒരു വീഡിയോയാണ് ഈ മഞ്ഞാക്കലച്ഛനും ബഹുമാനപ്പെട്ട സന്തോഷ് കരുമാത്ര ബ്രദറും അതിൽ സംസാരിച്ചിരിക്കുന്നത്. കാരണം അത്രമാത്രം കാലിക പ്രസക്തിയുള്ള വിഷയമാണ്. I H S ministry പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ, കാരണം അത് ഞങ്ങളെ അങ്ങ് മൈൻഡ് ചെയ്യേണ്ട, വിട്ടേക്ക് കേട്ടോ. ഞങ്ങൾ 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 പറഞ്ഞ പരിശുദ്ധാത്മാവിൽ നല്ലതെന്ന് വിചാരിച്ച കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ പറഞ്ഞ തെറ്റാണെന്ന് വിചാരിച്ച കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇവർ പറഞ്ഞ കാര്യം, കാരണം ഇവർ രണ്ടും പ്രധാനപ്പെട്ട ആൾക്കാരാണല്ലോ, സഭ തന്നെ അത്രമാത്രം ഇവർ ശ്ലാഘിക്കുകയും സപ്പോർട്ട് ചെയ്യുന്ന ചെയ്യുന്നവരാണല്ലോ.
ഇനി അല്ലെങ്കിൽ ഇനി അല്ലെങ്കിൽ ഈ കരിസ്മാറ്റിക് മേഖല മേഖലയുമായി ബന്ധപ്പെട്ടവർ ഈ പറഞ്ഞിരിക്കുന്ന വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന തെറ്റാണെങ്കിൽ അത് നിങ്ങൾ പരസ്യമായി വിമർശനമായിട്ട് വരിക. ഈ പറഞ്ഞിരിക്കുന്ന ശുശ്രൂഷകർ മഞ്ഞാക്കലച്ചനും ബ്രദർ സന്തോഷ് കരുമാതയും പറഞ്ഞിരിക്കുന്ന തെറ്റാണെങ്കിൽ അവരെന്ത് തെറ്റാണ് പറഞ്ഞിരിക്കുന്നത്, അതിലെന്താണ് തെറ്റ് എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾ പരസ്യമായിട്ട് തന്നെ, കാരണം ഇത് പരസ്യമായിട്ടാണ് അവർ ഇക്കാര്യം സംസാരിച്ചിരിക്കുന്നത്, പരസ്യമായിട്ട് തന്നെ അതിനെക്കുറിച്ചുള്ള ചർച്ചകളുമായിട്ട് വരിക. ഇനി ഇവർ പറഞ്ഞിരിക്കുന്നത് ശരിയാണെന്നുണ്ടെങ്കിൽ ഇനി നമ്മളിങ്ങനെ ഒരു ചുമ്മാ ഇങ്ങനെ വെറുതെ പോകാതെ ഗൗരവമുള്ള എന്തെങ്കിലും സ്റ്റെപ്പുകളിലേക്ക് മുന്നോട്ട് പോവുക. ഈ പുസ്തകത്തിൽ എഴുതാത്ത ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എനിക്ക് ശക്തമായിട്ടുള്ളിൽ തോന്നിയൊരു കാര്യം കൂടി ഞാൻ ഇതിനോട് ചേർത്ത് പറയാം. സന്യാസത്തെക്കുറിച്ച് പറയുമ്പോൾ, സന്യാസ ജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ ഇപ്പോൾ പൊതുവിൽ പറയപ്പെടുന്നൊരു കാര്യമാണ്, അതാ സന്യാസ സഭയെല്ലാം ക്ഷയിച്ചു പോകുന്നു, അത് ഏതാണ്ട് അവസാനിച്ച് അവസാനിക്കാൻ പോവുകയാണ്. സന്യാസഭകളുള്ളവർ ഉള്ളവർ പോലും എന്നാണ് അങ്ങനെയാണ് ചിന്തിക്കുന്നത്. കാരണം പുതിയ വിളികളൊന്നും വരുന്നില്ല, എല്ലാം തന്നെ അങ്ങനെ പിന്നെ പ്രായമുള്ള ആളുകൾ മാത്രം അതിലിങ്ങനെ നിൽക്കുകയാണ്. അവരുടെ കാലം കഴിയുമ്പോൾ പിന്നെ ഈ സന്യാസഭകൾ തീർന്നു പോകുമെന്നുള്ള ഒരു ചിന്തയും കാഴ്ചപ്പാടുമാണ് അനേകർക്കുമുള്ളത്. ഏതാണ്ട് ഇതേ കാര്യം തന്നെയല്ലേ കരിസ്മാറ്റിക് നവീകരണ മുന്നേറ്റത്തിലും എന്ന് ആ മേഖലയുള്ളവരും ചിന്തിക്കുന്നത് നല്ലതായിരിക്കുന്നെന്ന് പറയാൻ തോന്നുകയാണ്. പുതുതായിട്ട് എത്ര എത്ര ചെറുപ്പക്കാർ, യുവജനങ്ങൾ, അങ്ങനെയുള്ള എത്രയേറെ പേര് അല്ലെങ്കിൽ പുതിയ ശുശ്രൂഷകർ കരിസ്മാറ്റിക് നവീകരണ മേഖലയിൽ കടന്നു വരുന്നുണ്ട്. കരിസ്മാറ്റിക് നവീകരണ മേഖലയിൽ കൂട്ടായ്മകൾ മുമ്പെന്നപോലെ ആളുകൾ വരുന്നുണ്ടോ? മുമ്പുണ്ടായിരുന്ന പല കൂട്ടായ്മകൾ ഇന്നുണ്ടോ? പുതിയ പുതിയ ആളുകൾ വരേണ്ടതിന് എന്താണ് ചെയ്യേണ്ടത്? ഇനി പുതിയ ആളുകൾ വന്നില്ലെങ്കിൽ ഉള്ള ആളുകൾ കാലം കഴിയുമ്പോൾ ഇതിൻ്റെ അവസ്ഥ എന്തായിരിക്കും? അപ്പം അതേക്കുറിച്ചുകൂടി ഗൗരവമായിട്ട് ഇതിൻ്റെ കൂടെ ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. എന്തായാലും നിങ്ങൾക്ക് ഈ പുസ്തകം വായിക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൻ്റെ പി ഡി എഫ് നിങ്ങൾ ഇനി ഞാൻ പറയാൻ പോകുന്ന വാട്സപ്പിൽ നിങ്ങൾ ആവശ്യപ്പെടുകയാണെങ്കിൽ വാട്സപ്പിൽ കൂടി ഇതിൻ്റെ പി ഡി എഫ് അയച്ചു തരുന്നതാണ്. ഈ പുസ്തകം ഈ പുസ്തകം വായിക്കാൻ, അതായത് കരിസ്മാറ്റിക് നവീകരണത്തിൻ്റെ ഭാവി എന്നുള്ള ഈ പുസ്തകം. ഈ പുസ്തകത്തിലുള്ളത് കരിസ്മാറ്റിക് നവീകരണ മുന്നേറ്റം ആഗോള സഭയ്ക്കും കേരള സഭയ്ക്കും നൽകിയിരിക്കുന്ന വലിയ സംഭാവനകൾ, നന്മകൾ, അത് വളരെ കാര്യമായിട്ട് വിശദീകരിച്ച് പ്രസ്താവിച്ചതിന് ശേഷമാണ്. ഞാൻ തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ട്, കരിസ്മാറ്റിക് നവീകരണ മുന്നേറ്റത്തെക്കുറിച്ച് അതിൻ്റെ നന്മകളെക്കുറിച്ച് ഇത്രമാത്രം പറഞ്ഞിരിക്കുന്നൊരു പുസ്തകം കേരളത്തിൽ ഇറങ്ങിയിട്ടില്ല. ഒരിക്കൽ കേരള കത്തോലിക്കാ സഭയ്ക്ക് വെളിയിലുള്ള ഒരു പെന്തക്കോസ്റ്റൽ ഗ്രൂപ്പ് കരിസ്മാറ്റിക് നവീകരണ മുന്നേറ്റത്തെ ചീത്ത പറഞ്ഞുകൊണ്ട് വന്നു. അവർ പരസ്യമായിട്ട് വെല്ലുവിളിച്ചു. അപ്പോൾ എനിക്ക് പരിചയമുള്ള പല കരിസ്മാറ്റിക് ശുശ്രൂഷകളോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ പരസ്യമായിട്ട് അവരിങ്ങനെ വെല്ലുവിളിക്കുകയല്ലേ, അവർക്കെതിരെ നിങ്ങളൊരു പരസ്യമായിട്ട് വന്ന് കരിസ്മാറ്റിക് മുന്നേറ്റം നന്മകൾ പറയാൻ വേണ്ടി പറഞ്ഞു. പക്ഷേ ആരും തന്നെ തയ്യാറായില്ല. ഞാൻ തന്നെ പിന്നീട് ഒരു ഒരു ലൈവ് സംഘടിപ്പിച്ച് കരിസ്മാറ്റിക്കിനെതിരെ സംസാരിച്ച ആ ഗ്രൂപ്പിനെതിരെ കരിസ്മാറ്റിക്കിൻ്റെ നന്മകളെക്കുറിച്ച് ഞാൻ സംസാരിക്കുകയായിരുന്നു. എന്നിട്ടും കരിസ്മാറ്റിക്കിനോട് കരിസ്മാറ്റിക്കിനെ തകർക്കാൻ വരുന്ന വ്യക്തിയായിട്ട് നമ്മളെ ഇങ്ങനെ മുദ്ര കുത്തുന്ന ഒരു കാര്യമാണ് പലപ്പോഴും പലരും കണ്ടുവന്നത്. പക്ഷേ തികച്ചും നിർഭാഗ്യകരമാണ്. നമ്മൾ കരിസ്മാറ്റിക് നവീകരണ മുന്നേറ്റം തിരുസഭയിൽ ഒരു നവീകരണത്തിന് പരിശുദ്ധാത്മാവ് കൊണ്ടുവന്നതാണ്. ആ പരിശുദ്ധാത്മാവ് വീണ്ടും പല കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയുണ്ട്. അപ്പോൾ എന്തായാലും ഈ നവീകരണ മുന്നേറ്റത്തിൽ ആവശ്യമായിരിക്കുന്ന മാറ്റങ്ങൾ ഏതൊക്കെ മേഖലയിലാണ് എന്നതിനെക്കുറിച്ച് കാര്യമായിട്ട് ഈ പുസ്തകത്തിൽ ചർച്ച ചെയ്യുന്നുണ്ട്. ഈ പിന്നെ ബ്രദർ സന്തോഷ് കരുമാത്രയും മഞ്ഞാക്കച്ചനും തമ്മിലുള്ള ഒരു ആ ചർച്ചയിൽ സന്തോഷ് കരുമാത്ര ബ്രദർ പറയുന്ന മറ്റൊരു കാര്യം ഇതാണ്: നവീകരണ മേഖലയിൽ വന്നിട്ടുള്ള വീഴ്ചകളുടെ പ്രധാനപ്പെട്ടൊരു കാരണം പ്രബോധനങ്ങളുടെ മേഖലയിൽ വന്ന വീഴ്ചയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുമായി ബന്ധപ്പെട്ടാണ് I H S ministry ഏറ്റവും അധികം പഴി കേട്ടിട്ടുള്ളത്. നവീകരണ മേഖലയിൽ തന്നെ പ്രധാനപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ധ്യാനഗുരുക്കന്മാർ വളരെ തെറ്റായിട്ടുള്ള കത്തോലിക്ക വിശ്വാസത്തെ തികച്ചും തകർക്കുന്ന രീതിയിലുള്ള പ്രബോധനങ്ങൾ പരസ്യമായി പഠിപ്പിച്ചപ്പോൾ അത് ഗൗരവമേറിയ തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ രംഗത്ത് വന്നു. അഭിമന്യ ചില പിതാ ചില അഭിമന്യ പിതാക്കന്മാരും അതുമായി ബന്ധപ്പെട്ട് ഞങ്ങളിങ്ങനെ സംസാരിക്കുകയുണ്ടായി. അതിൽ ഇപ്പോൾ അപ്പോഴൊരു പിതാവ് പറഞ്ഞതാണ്, ഇപ്രകാരം പഠിപ്പിച്ച അതിൻ്റെ ആ പഠനങ്ങൾ, അത്ര തെറ്റായ പഠനങ്ങൾ നമുക്ക് അത് അത് സൂക്ഷിച്ച് വെക്കണം, കാരണം അവരെ ഇത് കാണിച്ചുകൊണ്ട് തിരുത്തൽ കൊടുക്കണമെന്ന് പറഞ്ഞിരുന്നു. അതിപ്പോൾ ഞങ്ങൾ കൈവശമുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ ആ തിരുത്തൽ നൽകാൻ വേണ്ടിയിട്ട് അഭിമന്യ പിതാക്കന്മാർ ആവശ്യപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ നവീകരണ മേഖലയെ കൂടുതൽ നന്മയിലേക്ക് നയിക്കാൻ വേണ്ടി ഇപ്രകാരമുള്ള കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ അത് സഭയ്ക്കെതിരെയുള്ള കരിസ്മാറ്റിക്കെതിരെയുള്ള നിലപാടായിട്ട് പലപ്പോഴും കണ്ടു. ഇവിടെ ഇപ്പോഴിതാ കരിസ്മാറ്റിക് മേഖലയിൽ തന്നെ ശക്തമായി പ്രവർത്തിക്കുന്ന ബ്രദർ സന്തോഷ് കരുമാത്ര തന്നെ പറയുകയാണ്, കരിസ്മാറ്റിക് നവീകരണ മേഖലയിലെ പ്രധാനപ്പെട്ട ഒരു വീഴ്ച തന്നെ പ്രബോധനങ്ങൾ വന്ന വീഴ്ചയാണ്. അതടക്കം പല പല കാര്യങ്ങളിൽ മാറ്റം വരുത്തേണ്ടതിനെക്കുറിച്ച് പരാമർശിക്കുന്ന ഒരു പുസ്തകമാണ് ഈ പുസ്തകം. അതുകൊണ്ട് ഇതിൻ്റെ പി ഡി എഫ് ആവശ്യമുള്ളവർക്ക് നൽകുന്നതാണ്. എയ്റ്റ് ട്രിപ്പിൾ വൺ എട്ട് ഒന്ന് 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 eight triple one eight six double zero six two എന്ന വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾ ആവശ്യപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ പി ഡി എഫ് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അതുപോലെ ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്, ഷെക്കേന ചാനലിൽ വന്നിരിക്കുന്ന ആ ആ ഒരു വീഡിയോ, അതായത് ബ്രദർ സന്തോഷ് കരുമാത്രയും മഞ്ഞാക്കച്ചനും തമ്മിലുള്ള ആ ഒരു വീഡിയോ എല്ലാവരും കാണാൻ, കരിസ്മാറ്റിക് മേഖലയിലുള്ള എല്ലാവരും കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്കത് കാണുന്നവർ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പ്രത്യേകിച്ച് കരിസ്മാറ്റിക് ലീഡേഴ്സ്, ശുശ്രൂഷകർ, ധ്യാനഗുരുക്കന്മാരെല്ലാം നിശ്ചയമായിട്ട് ആ വീഡിയോ കാണുക. മുമ്പ് സൂചിപ്പിച്ചതുപോലെ എന്തെങ്കിലും അതിനകത്ത് തെറ്റുകളുണ്ടെന്നുണ്ടെങ്കിൽ പരസ്യമായിട്ട് തന്നെ നിങ്ങൾ അവരോട് നേ പിന്നെ മഞ്ഞാക്കലച്ചനോടും ഇവിടെ സന്തോഷ് കരുമാത്ര നേരിട്ട് അറിയിക്കുക. അതല്ല അവർ പറയുന്നത് ശരിയാണെന്നുണ്ടെങ്കിൽ നല്ല സ്റ്റെപ്പുകൾ വെച്ച് ഈ നവീകരണ മുന്നേറ്റത്തെ മുന്നോട്ട് നയിച്ച് സഭയ്ക്ക് ഒരിക്കൽ കൂടി കൂടുതൽ ഫലവത്തായ ഒരു നന്മ ഉളവാക്കുന്നതിനെ ഉപയോഗിക്കുക. പരിശുദ്ധാത്മാവ് തന്നെ ഈ പരിശുദ്ധാത്മാവ് കൊണ്ടുവന്ന ഈ നവീകരണ മുന്നേറ്റത്തെ ഭാവാത്മകമായ ഒരു വളർച്ചയിലേക്ക് നയിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ഈശോ എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.